ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ വിദ്യാഭ്യാസ സമ്മേളനം വ്യാസവിദ്യാനികേതനിൽ നടന്നു. ചാലക്കുടി ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ സമ്മേളനം ചാലക്കുടി വ്യാസവിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടന്നു. ജില്ലാ പ്രസിഡന്റ് കെ.എസ്. ജയചന്ദ്രൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി ദൃശ്യമാധ്യമങ്ങളിലൂടെ സുപരിചിതനും പ്രശസ്ത രാഷ്ട്രീയ നിരീക്ഷകനുമായ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് ബിവിഎൻ തൃശൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.ബി. നണേശൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഠന മികവ് പുലർത്തിയ വിദ്യാലയങ്ങൾക്കുള്ള പുരസ്കാരം നൽകപ്പെട്ടു. വേദഗണിത പണ്ഡിതനായ ടി.എൻ. ശാരചന്ദ്രൻ, മേളം കലാകാരൻ കേളത്ത് സുനമാരാർ, സംഗീത സംവിധായകൻ ബിഷോയ് അനിയൻ എന്നിവർക്ക് കർമ്മശ്രേഷ്ഠൻ പുരസ്കാരം നൽകി. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സംഘടനാ സെക്രട്ടറി ആർ. അനീഷ് കുമാർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം. ഹവേണുഗോപാൽ, ജഗദ്ഗുരു ട്രസ്റ്റ് ചെയർമാൻ ജി. പത്മനാഭസ്വാമി, ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് രാകേഷ് സി എന്നിവർ ആശംസകൾ നേർന്നു. രണ്ടു ഘട്ടങ്ങളിലായി നടന്ന വിദ്യാഭ്യാസ സമ്മേളനത്തിൽ ആദ്യഘട്ടത്തിൽ ജില്ലാ സെക്രട്ടറി വിനോദ് എം.വി. സ്വാഗതവും സംസ്ഥാന മാതൃഭാരതി ട്രഷററും തൃശൂർ ജില്ലാ ട്രഷററുമായ ദിവ്യ ഷാജി കൃതജ്ഞതയും രേഖപ്പെടുത്തി.